കോപ്പ അമേരിക്കയിൽ ആദ്യ ജയം കുറിച്ച് ബ്രസീൽ. പരാഗ്വയ്ക്കെതിരെ നാല് ഒന്നിനാണ് ബ്രസീൽ ജയിച്ച് കയറിയത്. ബ്രസീലിനായി വിനീഷ്യസ് ഇരട്ട ഗോളുകളും സാവിയോ, ലുക്കാസ് പക്വേറ്റ എന്നിവർ ഓരോ ഗോളുകളും നേടി. പെനാൽറ്റിയിലൂടെയാണ് പക്കേറ്റയുടെ ഗോൾ. ഒമർ അൽഡറേറ്റയിലൂടെയായിരുന്നു പരാഗ്വയുടെ ആശ്വാസ ഗോൾ. മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ വിനീഷ്യസാണ് ബ്രസീലിന് വേണ്ടി ആദ്യ ഗോൾ നേടിയത്. ലുക്കാസ് പക്വേറ്റയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു ഗോൾ. നാൽപ്പത്തിമൂന്നാം മിനിറ്റിലായിരുന്നു ബ്രസീലിന്റെ രണ്ടാം ഗോൾ പിറന്നത്. ഇക്കുറി സാവിയോക്കായിരുന്നു വല കുലുക്കാനുള്ള ഊഴം. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിന്റെ അഞ്ചാം മിനിറ്റിലായിരുന്നു ബ്രസീലിന്റെ മൂന്നാം ഗോൾ. വിനീഷ്യസ് ആയിരുന്നു വീണ്ടും ബ്രസീലിന് വേണ്ടി ഗോളടിച്ചത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ പരാഗ്വ തിരിച്ചടിച്ചു. ബോക്സിന് പുറത്തുനിന്ന് ലഭിച്ച പന്ത് ഒമർ വലയിലാക്കുകയായിരുന്നു. അമ്പത്തിയൊന്നാം മിനിറ്റിൽ പരാഗ്വ രണ്ടാം ഗോൾ നേടുമെന്ന് തോന്നിച്ചുവെങ്കിലും ബ്രസീൽ ഗോൾ കീപ്പറുടെ തകർപ്പൻ സേവ് കാനറികളുടെ രക്ഷക്കെത്തി. അറുപത്തിയഞ്ചാം മിനിറ്റിൽ പെനാൽറ്റിയിലൂടെയാണ് ബ്രസീൽ നാലാം ഗോൾ നേടിയത്. ഹാൻഡ് ബോളിനായിരുന്നു റഫറി പെനാൽറ്റി അനുവദിച്ചത്. പിഴവുകളില്ലാതെ പക്കേറ്റ അത് വലയിലെത്തിച്ചു. ബ്രസീലിന്റെ ആക്രമണത്തോടെയായിരുന്നു മത്സരത്തിന് തുടക്കമായത്. രണ്ടാം മിനിറ്റിലെ വിനീഷ്യസിന്റെ മുന്നേറ്റം ബ്രസീലിന് അനുകൂലമായി കോർണർ ലഭിക്കാൻ ഇടയാക്കിയെങ്കിലും വല കുലുങ്ങിയില്ല. പിന്നീട് നിരന്തരമായി ബ്രസീൽ ആക്രമിച്ചു കളിച്ചുവെങ്കിലും പല ശ്രമങ്ങളും പരാഗ്വയുടെ പ്രതിരോധത്തിൽ തട്ടിവീണു. ഇതിനിടെ മുപ്പത്തിരണ്ടാം മിനിറ്റിൽ ബ്രസീൽ പെനാൽറ്റി നഷ്ടപ്പെടുത്തി. പരാഗ്വയുടെ മിഡ്ഫീൽഡർ അഡ്രിയാൻ ക്യുബാസിന്റെ ഹാൻഡ്ബോളിനായിരുന്നു റഫറി ബ്രസീലിന് പെനാൽറ്റി അനുവദിച്ചത്. എന്നാൽ ടീമിനായി കിക്കെടുത്ത പക്കേറ്റയ്ക്ക് പിഴച്ചു. എന്തായാലും വിമർശകരുടെ വായടപ്പിച്ചിരിക്കുകയാണ് ബ്രസീൽ.